പാലൂർ തൈപ്പൂയ രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി ഒന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, Paloor Panicker Brothers and Sons, Pulamanthole.
തിരുനാവായയിൽ നടക്കുന്ന മഹാമാഘ ഉത്സവം കേരള കുംഭമേളയോടനുബന്ധിച്ചുള്ള രഥയാത്രയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ നേതൃത്വത്തിലാണ് രഥയാത്ര സംഘടിപ്പിച്ചത്.
തിരുനാവായ നിളാതീരത്ത് ആരംഭിച്ച മഹാമാഘ ഉത്സവത്തിന്റെ പ്രചരണവുമായി ഭാരതീയ ധർമ്മപ്രചാര സഭ ആചാര്യൻ യതീശ നന്ദനാഥന്റെ നേതൃത്വത്തിലുള്ള ശ്രീചക്ര രഥയാത്രയ്ക്കാണ് പട്ടാമ്പി പന്തക്കൽ ബോധിക്ഷേത്രത്തിൽ സ്വീകരണം നൽകിയത്. മേലെ പട്ടാമ്പിയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും താലത്തിന്റെയും അകമ്പടിയോടെയാണ് രഥയാത്രയെ സ്വീകരിച്ചത്. ചിനക്കത്തൂരിലെയും വാണിയംകുളത്തെയും സ്വീകരണത്തിന് ശേഷമായിരുന്നു രഥയാത്ര പട്ടാമ്പിയിലും എത്തിയത്. ഈ മാസം പത്തൊമ്പതിന് തമിഴ്നാട്ടിലെ തിരുമൂർത്തി മലയിൽ നിന്നുമാണ് രഥയാത്ര ആരംഭിച്ചത്. പട്ടാമ്പി നൽകിയ സ്വീകരണ യോഗത്തിൽ ഡോക്ടർ ശ്രീനാഥ് കരയാട്ട്, പ്രഭാകരാനന്ദ സ്വാമി എന്നിവർ സംസാരിച്ചു. V V Ravindranath, K Sanoosh, E Radhakrishnan, V Sathyanarayanan, Ramesh Kankalath, K Gopalakrishnan, N K Manikandan എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് തൃത്താലയിലും പന്നിയൂരിലും യാത്രയ്ക്ക് സ്വീകരണം നൽകി. യാത്ര തിരുനാവായിൽ സമാപിച്ചു.
ആ മഹാശക്തി മാറുന്നതിന്റെ ഭാഗമാണ് രഥം എല്ലാ സ്ഥലങ്ങളിലും സന്ദർശിച്ച് എല്ലാവരെയും കണ്ട് എല്ലാവരെയും പ്രാർത്ഥനകളും സങ്കല്പങ്ങളും ഏറ്റുവാങ്ങി പോകുന്നത്. നമ്മൾക്ക് പ്രയാഗ്രാജില് ആണ് നമ്മൾ കുംഭമേള, ഏറ്റവും വലിയൊരു കുംഭമേള എടുത്ത് കണ്ടത്. അതുവരെ നമ്മൾ വിചാരിച്ച സന്യാസിമാർ മാത്രം കൂടി നിന്ന പരിപാടി അതാണ്. ആ ഒരു നമുക്കത് കാണാൻ പറ്റാത്തവർക്കും അതിൽ കണ്ടവർക്കൊക്കെ ഒന്നും കൂടി കുംഭമേള കാണാനുള്ള അതേ അതിന് സമാനമായ തത്തുല്യമായ ഒരു കാര്യമാണ് മഹാമാഘ മഹോത്സവം തിരുനാവായ നടക്കുന്നത്. അനേക സന്യാസിമാര് വരുന്നുണ്ട്. അവിടുത്തെ ഓരോ പ്രയ- സ്നാനവും അവിടുത്തെ ഓരോ പൂജകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ എല്ലാവരും ഒറ്റയ്ക്കും ഗ്രൂപ്പായിട്ടും കുടുംബമായിട്ടും സംഘമായിട്ടൊക്കെ അവിടേക്ക് വരിക.